ഇന്ത്യയിലെ ഒരു സ്ത്രീ യമയിൽ തൂക്കിക്കൊല്ലപ്പെടാൻ തീരുമാനിച്ചപ്പോഴ് ഞാൻ അവിടുത്തെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് ക്രിമിനൽ നിയമങ്ങൾ കൂടി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അപ്പം ഞങ്ങളൊക്കെ പഠിപ്പിക്കുന്ന കർമ്മശാസ്ത്രം അതിൽ അഥവാ ആരാധന രണ്ടാമത്തത് മുഴമ്പലാത്ത് ജനങ്ങൾ തമ്മിലുള്ള ഇടപാട് സംബന്ധിച്ച നിയമങ്ങൾ മൂന്നാമത്തത് വൈവാഹിക ജീവിതത്തിൽ ഉണ്ടാവേണ്ടുന്ന കാര്യങ്ങൾ നാലാമത്തത് ജിനായാത്ത് എന്നാണ് ഒരു ക്രിമിനൽ സംബന്ധമായ നിയമങ്ങൾ ഇപ്പോൾ എറണാകുളത്ത് ഇവിടെ വലിയ കോടതി ഹൈക്കോർട്ടും വക്കീലുമാരും എല്ലാം ഉള്ള സ്ഥലമാണല്ലോ ആ ഞാനങ്ങ് തുടങ്ങിയതാ ട്രെയിനിൽ പോകാൻ വേണ്ടി ഇരിക്കുക ഇപ്പം മന്ത്രി അവരുടെ എത്തി ഇനി എനിക്ക് പോകാനും അല്ലെങ്കിൽ അപ്പോൾ ഇസ്ലാമിക കർമ്മശാസ്ത്രം അത് നാല് ഭാഗമാണ് ഒന്ന് ആരാധന രണ്ട് ഇടപാടുകൾ മൂന്നാമത്തത് വൈവാഹിക ജീവിതം നാലാമത്തത് ജിനാത്ത് എന്ന് പറഞ്ഞാൽ ക്രിമിനൽ സംബന്ധമായ നിയമങ്ങളൊന്നാണ് ഇപ്പം ഇവർ മന്ത്രിമാരാണ് ക്രിമിനൽ ഉദ്യോഗസ്ഥന്മാരെ മിസ്റ്റേക്കുകളും ഞങ്ങളങ്ങനത്തെ ഇന്ത്യ രാജ്യം ആ ക്രിമിനൽ വിഷയത്തിൽ അല്ലെങ്കിൽ മറ്റു മറ്റ് ഭരണരംഗത്ത് പണ്ഡിതന്മാർ ഇടപെടാത്തത് കൊണ്ട് നാം അതിലേക്ക് പോകുന്നില്ല എന്നാൽ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പഠിപ്പിക്കപ്പെടുന്ന പള്ളിതറച്ചുകളിൽ കോളേജുകളിലും പഠിപ്പിക്കപ്പെടുന്ന ക്രിമിനൽ നിയമത്തിൽപ്പെട്ട ഒന്നാൾ ഒരാളെ കൊന്ന ആളെ കൊല്ലാൻ ശിക്ഷിക്കുക എന്നത് മറ്റൊന്ന് അങ്ങനെ കൊല്ലുന്നില്ലെങ്കിൽ മാപ്പ് കൊടുക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട് അത് രണ്ട് വിധത്തിൽ കൊടുക്കാം ദിയത്ത് എന്ന് പറയുന്ന ഒരു പ്രായശ്ചിത്വം ചെയ്യിപ്പിച്ചുകൊണ്ട് അത് വാങ്ങിക്കൊണ്ട് മാപ്പ് കൊടുക്കാം ഒന്നും വാങ്ങാതെയും മാപ്പ് കൊടുക്കാം അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഈ എം എൽ എ സ്ത്രീയെ സംബന്ധിച്ച് തൂക്കിക്കൊല്ലാൻ പതിനെ കഴിഞ്ഞ പതിനാറാം തീയതി കൊല്ലുമെന്ന് ഉള്ള വാർത്തകളുമ്പോൾ ഞാൻ അതിനൊന്നും ഇടപെട്ടതല്ല നിയമപരമായി ഇടപെട്ടതല്ല പക്ഷേ അവിടുത്തെ പണ്ഡിതന്മാരെ വിളിച്ച് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു നിയമമുണ്ടല്ലോ നിയത്ത് കൊടുത്താൽ വിട്ടുകൊടുക്കാനുള്ള അധികാരം കുടുംബങ്ങൾക്ക് ഉണ്ട് എന്ന് ഇസ്ലാമതത്തിലൊരു നിയമമുണ്ടല്ലോ ആ നിയമം നിങ്ങൾ അവിടുത്തെ ജഡ്ജിയോടും മറ്റ് ജനങ്ങളോടും പറഞ്ഞു കൊടുക്കണം എന്നിട്ട് ഈ കുടുംബങ്ങളെ ഇവിടുത്തെ നിന്ന് സംസാരിച്ച് അവർക്ക് എന്ത് കൊടുക്കണമെങ്കിലും കൊടുക്കാൻ ഇവിടെ തയ്യാറാണ് അതിനാളുകൾ ഇവിടെ ഉണ്ട് ഒരു മനുഷ്യൻ എന്ന ഒറ്റ നില മാത്രമാണ് ഞങ്ങൾ നോക്കുന്നത് അത് ഹിന്ദു ക്രിസ്ത്യാനി മുസ്ലിം എന്ന വ്യത്യാസമില്ല അതുപോലെ പുരുഷൻ സ്ത്രീ എന്ന വ്യത്യാസമില്ല ഇന്ത്യയും ഇതിൻ്റെ പുറത്തും എന്ന വ്യത്യാസമില്ല എവിടെയായാലും മനുഷ്യരെ സംബന്ധിച്ച് അവർക്ക് നന്മ ചെയ്യുന്നത് ഏറ്റവും വലിയ നന്മയാണെന്ന് പ്രവാചക പ്രഭു മുഹമ്മദ് സല്ല വായു വസ്ല്ല നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ആ നിലക്കുള്ള ഒരു ചർച്ച നിങ്ങൾ കുടുംബങ്ങളുമായി ചെയ്തു നോക്കിയാൽ നമ്മളെ ഇസ്ലാമിൻ്റെ നിയമം അവർക്ക് മനസ്സിലാക്കുകയും ചെയ്യാം ഇസ്ലാം മുസ്ലിമീങ്ങൾ തീവ്രവാദികളും ഭീകരവാദികളും അല്ല എന്ന് ലോകത്തന്നെ മനസ്സിലാക്കാനും കഴിയുമല്ലോ എന്ന് ഞാൻ അവിടുത്തെ പണ്ഡിതന്മാരോട് സംസാരിച്ചപ്പോൾ കയ്തത് ജഡ്ജിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ഞങ്ങൾ കുടുംബങ്ങളുമായി സംസാരിക്കാൻ പോകുന്നു അതുകൊണ്ട് ഒരല്പദിവസത്തേക്ക് നീട്ടിത്തരണം എന്ന് ആവശ്യപ്പെടുകയായിരുന്നു അത് പതിനാറ് തൊട്ട് പിന്നെ ഒരു ഡേറ്റ് ഒന്നും നിശ്ചയിക്കാതെ ജഡ്ജി സ്വയം അത് മറ്റൊരു സമയത്തേക്ക് നീട്ടി ഡേറ്റ് നിശ്ചയിക്കാതെ എന്ന് പറയുമ്പോൾ തന്നെ സമാധാനമായല്ലോ അങ്ങനെ എപ്പോഴും ആ ചർച്ച കുടുംബങ്ങളുമായി നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത് പക്ഷെ അതിലും ഞാൻ ഇത് ചെയ്തതിൽ ഇവിടെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും സന്തോഷിക്കുകയും മുസ്ലിങ്ങളും അമുസ്ലിമുകളും എല്ലാവരും സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ ഒരു ചെറിയ വിഭാഗം എവിടെ നിന്നോ ഇങ്ങനെ ഇതങ്ങനെ പാടുണ്ടോ അത് അങ്ങനെയുണ്ടോ എന്നുള്ള പല കുത്തിരിപ്പുകളും നടത്തുക മാത്രമല്ല അവിടുത്തെ കുടുംബങ്ങളോട് നിങ്ങളീ ചൊല്ലിക്കാശിനു വേണ്ടി നമ്മളെ അഭിമാനം വിൽക്കുകയാണോ എന്ന് ചോദിച്ച് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു അതും ഇന്ത്യയിലുള്ള ആളുകൾ തന്നെയാണ് തരുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ വേദനയുണ്ട് ഏതായാലും നമ്മുടെ കാഴ്ചപ്പാട് മനുഷ്യർക്ക് ഗുണം ചെയ്യുക മനുഷ്യർ എന്ന ഒറ്റ നോട്ടം അതിലൂടെ ഗുണങ്ങൾ ചെയ്തു കൊടുക്കുക എന്നാണ് ഇവിടെ ഇപ്പോൾ ദാറുൽ ഹൈർ എന്ന പേരിൽ ഏതാനും ഭവനങ്ങൾ നിർമ്മിക്കുകയും അത് പാവപ്പെട്ട ആളുകൾക്ക് നൽകുകയും ചെയ്യുന്ന ഒരു ഇത് അത് അള്ളാഹു ജനങ്ങളെ ാണ് ഇത്യമായ ആരെയായിരിക്കും കണ്ടുവരുന്നത് ഏതെങ്കിലും രാജ്യത്തിന്റെ ഭരണാധിപനായിരിക്കും നമുക്ക് നോക്കാം ആരാണ് കണ്ടോ പണ്ടുള്ളിലേക്ക് നോക്കാം രാജകീയ പൊറോടിയോട് കടന്നു വരുന്ന ആരാണ് സുൽത്താനുമാക്കാന് ഇതാണ് നിണ്ട് എന്തൊരു രംഗമാണത് രാജകീയ പൊറോഡിയോടിയിട്ടാണ് കടന്നു വരുന്നത് പള്ളിയിലേക്ക് അല്ലാഷ നിരവധി കുറക്കുമാർട്ടാമു Dinero e nera, tradimento di chi è, tradimento di è, tradimento di chi è, tradimento